നിലമ്പൂർ ഇലക്ഷന് വൈകുന്ന ലക്ഷണമാണ്. അത് നടത്താതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ആ തെരഞ്ഞെടുപ്പ് ഞാൻ രാജിവെച്ചത് എന്തിനാണ്? പിണറായിസത്തിനെതിരെ കേരളത്തിൻ്റെ ജനമനസ്സ് എന്താണ് ഇന്നത്തെ സ്ഥിതിയിൽ എന്ന് കാണിച്ചു കൊടുക്കാൻ ഉതകുന്ന തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ട് നിലമ്പൂരിൽ നിന്നുണ്ടാകുമെന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ ഞാൻ മാറി നിൽക്കുന്നത്, രാജിവെച്ചത്. അത് സ്വാഭാവികമായിട്ടും ഏറ്റവും വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന ആർക്ക്? അവർക്കല്ലേ. അപ്പോൾ അവരെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് നടത്താൻ താല്പര്യം ഉണ്ടാവില്ല. പിന്നെ ഇപ്പോൾ പഴയ തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ല, നമ്മൾ നിയമവും റൂളും ചട്ടങ്ങളൊക്കെ വായിക്കുമ്പോൾ ഈ പറയുന്നതൊക്കെ ശരിയാണ്. 6 മാസത്തിലധികം ഉണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് നടത്തണം, നിർബന്ധമാണ്, അത് ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗം എന്നൊക്കെ നമുക്ക് വായിക്കാൻ പറ്റും. പക്ഷേ ഇന്ന് അങ്ങനെയൊന്നുമല്ലല്ലോ തെരഞ്ഞെടുപ്പ് കമ്മീഷനും കാര്യങ്ങളും നടക്കുന്നത്.